നമസ്കാരം. എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം വന്നു കഴിഞ്ഞു. NDA വൻ വിജയം കരസ്ഥമാക്കും, വീണ്ടും Narendramodi India ഭരിക്കും എന്നാണ് ഈ ഫലപ്രവചനം പറയുന്നത്. അതിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ വരുന്നുണ്ട്. എക്സിറ്റ് പോളൊന്നും അങ്ങനെ സക്സസ് ആയി കണ്ട ചരിത്രമില്ല എന്ന് പറയുന്നവരുണ്ട്. അതൊക്കെ എന്തുമായിക്കൊള്ളട്ടെ, ഞാൻ കുറച്ച് ദിവസങ്ങളായി വാച്ച് ചെയ്തുകൊണ്ടിരുന്നത് Narendramodi എന്ന പ്രധാനമന്ത്രിയുടെ വാക്കുകളെ ഇവിടെയുള്ള മാധ്യമപ്രവർത്തകരും പ്രതിപക്ഷവും എത്രത്തോളം വിമർശനാത്മകമായാണ് എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ വീക്ഷിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ Narendramodi ദൈവപുത്രനാണ്, India യെ രക്ഷിക്കാൻ വേണ്ടി ദൈവം എന്നെ അയച്ചതാണ് എന്ന് പറഞ്ഞ കാര്യം മുതൽ മഹാത്മാഗാന്ധിയെ ലോകമറിഞ്ഞത് ആറ്റൻബറോയുടെ ഗാന്ധി എന്ന സിനിമ വന്നതിന് ശേഷമാണെന്ന് പറഞ്ഞ കാര്യവും പിന്നീട് കന്യാകുമാരിയിൽ വന്ന് ധ്യാന നിമഗ്നനായിരിക്കുന്നതും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വിമർശന വിധേയമായി കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം വിശ്വാസിയാണ്. പക്ഷേ വിമർശനം ഉന്നയിക്കുന്നവർ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് 5 ക്യാമറകൾ 9 ആംഗിളിൽ നിന്ന് വിവിധ രീതിയിൽ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ധ്യാനം. Narendramodi യോട് എനിക്കൊരു ചോദ്യമുണ്ട്. ഈ ധ്യാനം എന്ന് പറയുന്നത് എന്താണ്? വളരെ സ്വസ്ഥമായി ഒരിടത്തിരുന്ന് നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കി മറ്റ് ചിന്തകളൊന്നുമില്ലാതെ ഏക ചിന്തയിൽ നമ്മൾ വരുന്നതിനെയാണ് ധ്യാനം അല്ലെങ്കിൽ മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. ഇത് 4-5 ക്യാമറമാരും അതിൻ്റെ ബഹളങ്ങൾക്കും ഇടയിലിരുന്ന് മിസ്റ്റർ Narendramodi പോസ് ചെയ്യില്ലായിരുന്നു, Narendramodi ധ്യാനിക്കുകയായിരുന്നു. ഇത് ഏത് കൊച്ചു കുട്ടിക്കാണ് മനസ്സിലാവാത്തത്? മിസ്റ്റർ Narendramodi നേരത്തെയും ഈ ഹിമാലയത്തിലെ ഗുഹയിൽ ക്യാമറമാനെയും കൊണ്ട് പോയിരുന്ന് ധ്യാന നിമഗ്നനായ ഫോട്ടോയൊക്കെ ഇവിടെ മാധ്യമങ്ങൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ധ്യാനിക്കുന്നതിനെ ഇവിടെ ആരും കുറ്റം പറഞ്ഞിട്ടില്ല, പറയരുത്. അത് ഏതൊരു വ്യക്തിയും പരിശീലിക്കേണ്ടതാണ് ഈ മെഡിറ്റേഷൻ. അത് മനസ്സിന് കൊടുക്കുന്ന എക്സസൈസാണ്, അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറിന് കൊടുക്കുന്ന ഒരു എക്സസൈസാണ്. ശരീരത്തിനെല്ലാവരും വേണ്ട വിധം എക്സർസൈസ് ചെയ്യാറുണ്ട്. എന്നിട്ടും ആത്മഹത്യകൾ പെരുകയും അക്രമങ്ങൾ കൂടുകയും ചെയ്യുന്നത് നമ്മുടെ തലച്ചോറിനോ നമ്മുടെ മനസ്സിനോ ആരോഗ്യമില്ലാത്തതുകൊണ്ടാണ്, എക്സർസൈസ് കൊടുക്കാത്തത് കൊണ്ടാണ് എന്ന് വിദഗ്ധർ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ Narendramodi 45 മിനിറ്റോ ഒരു മണിക്കൂറോ ഒരു ദിവസമോ ഒക്കെ മെഡിറ്റേറ്റ് ചെയ്യുന്നതിൽ, ധ്യാനിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഈ ധ്യാനം ഇത് വോട്ടിന് വേണ്ടിയുള്ള ധ്യാനമായി പോയി എന്ന് എല്ലാവരും പറയുന്നതിനെ അനുകൂലിക്കുകയാണ് മിസ്റ്റർ Narendramodi. ഞാനും മഹാത്മാഗാന്ധിയെക്കുറിച്ച് പറഞ്ഞത് താങ്കൾ വിവരദോഷിയാണ്, വിദ്യാഭ്യാസമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് പറഞ്ഞ് ഇവിടെ പലരും പറയുന്നത് കേട്ടു. ഞാനത് മുഖവിലക്കെടുക്കുന്നതേയില്ല. കാരണം താങ്കൾ ഏതൊരു വാചകം ഉന്നയിക്കുമ്പോഴും താങ്കൾ ഏതൊരു പ്രസംഗം ചെയ്യുമ്പോഴും താങ്കൾ കൃത്യമായ ലക്ഷ്യം അതിൽ വെച്ചിട്ടുണ്ടാവും.
താങ്കൾ ടെലിപ്രോംപ്റ്ററില്ലാതെ പ്രസംഗിക്കാൻ കഴിയാത്തയാളാണ് എന്നൊക്കെ ഇവിടെ പ്രതിപക്ഷമാണോ മാധ്യമങ്ങളാണോ ഒക്കെ പറയാറുണ്ട്. താങ്കൾ ഇന്ന് വരെ പത്രസമ്മേളനം നടത്തിയിട്ടില്ല, ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ചോദ്യങ്ങൾ ചോദിക്കാൻ പത്രസമ്മേളനങ്ങൾ നടത്തിയിട്ടില്ല. താങ്കൾ മൻ കി ബാത്ത് എന്ന് പറയുന്ന റേഡിയോ പ്രോഗ്രാമാണ് നടത്തുന്നത്. അത് റേഡിയോയുടെ പ്രത്യേകത ഉണ്ടല്ലോ, അങ്ങോട്ട് പറയും, ഇങ്ങോട്ട് ചോദ്യങ്ങളില്ല, ആരും ചോദിക്കുകയുമില്ല. അപ്പോൾ അതിനെ തമാശയായിട്ട് താങ്കളെന്താ മൻ കി ബാത്ത് കളിയാണോ എന്ന് പലരും പരിഹസിക്കാറുമുണ്ട്. എന്തായാലും താങ്കൾ മഹാത്മാഗാന്ധിയെക്കുറിച്ച് പറഞ്ഞത് ലോകം അറിയുന്നത്, മഹാത്മാഗാന്ധി അറിയുന്നത് ആറ്റൻബറോയുടെ ഗാന്ധി എന്ന സിനിമ വന്നതിന് ശേഷമാണ് എന്നാണ് താങ്കൾ ഉദ്ദേശിച്ചത്. എന്ന് വെച്ചാൽ ഇവിടെ ഗാന്ധിയെ ചുമലിലേറ്റി നടക്കുന്ന കോൺഗ്രസ്സുകാരെന്ന് പറയുന്നവരോ അല്ലെങ്കിൽ India യെ സ്നേഹിക്കുന്നവരോ ഗാന്ധിയെ ലോകത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തി കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. എന്നാൽ മിസ്റ്റർ Narendramodi, ഗാന്ധിയെ എത്രയോ മുമ്പേ ഈ ലോകത്തിനറിയാമായിരുന്നു, ലോക ജനതയ്ക്കറിയാമായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവുകൾ പലരും നിരത്തുന്നുണ്ട്. താങ്കൾ ദൈവപുത്രനാണ്, ദൈവത്തിൻ്റെ അവതാരമാണ്, അല്ലെങ്കിൽ ദൈവം തന്നെ സൃഷ്ടിച്ചത് India രക്ഷിക്കാനാണ്, India യിലെ ജനങ്ങളെ രക്ഷിക്കാനാണെന്ന് താങ്കൾ പറയുമ്പോൾ ബാക്കി ഇവിടെയുള്ള 140 കോടി ജനങ്ങളെയും പിശാചാണോ സൃഷ്ടിച്ചത്? എല്ലാവരും അവരവർ വിശ്വസിക്കുന്ന ദൈവത്തിൽ അടിയുറച്ചു പോകുമ്പോൾ അവർ വിശ്വസിക്കുന്നു ദൈവം ഞങ്ങളെ അയച്ചതാണെന്ന്. താങ്കൾക്കും അങ്ങനെ വിശ്വസിക്കാം, പൂർണ്ണമായും അതിനുള്ള അവകാശമുണ്ട്. താങ്കൾക്കങ്ങനെ പറയാം, പറയുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ താങ്കൾ India യുടെ പ്രധാനമന്ത്രിയാണ്. ഏതൊരു പണ്ഡിതനായാലും പാമരനായാലും വിവരക്കേട് പറഞ്ഞാൽ അവരെ അവഗണിക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യാറുള്ളത്. വിവരക്കേടാണെന്ന് നമുക്ക് തോന്നിയാൽ, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലായാൽ. ഇവിടെ താങ്കൾ പറഞ്ഞത് വിവരക്കേടാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ താങ്കൾ ഒരു പദവിയിലിരിക്കുമ്പോൾ ആ കസേരയിലിരുന്ന് പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ് ആ പറഞ്ഞത്. താങ്കളെ ദൈവമായി താങ്കൾ അവരോധിക്കുമ്പോൾ, ഈ ആൾ ദൈവം എന്ന് പറയുന്ന ഗണത്തിൽപ്പെടുത്തുമ്പോൾ സാധാരണ വോട്ടർമാർ പെട്ടെന്ന് നമ്രശിരസ്കരാകും, കൈകൂപ്പിപ്പോവും. അവിടെ അറിയാതെ വോട്ട് ആ വോട്ടിംഗ് യന്ത്രത്തിലേക്ക് വരും. ഈ ഒരു തന്ത്രം താങ്കൾക്ക് നന്നായി അറിയാം, അല്ലെങ്കിൽ താങ്കളെ ഉപദേശിക്കുന്നവർക്ക് നന്നായി അറിയാം. BJP എന്ന കേഡർ പാർട്ടി, അതിൻ്റെ സംവിധാനം വലുതാണ്. ആ പാർട്ടിയെ പെട്ടെന്നൊന്നും തച്ചുടയ്ക്കാൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം, പ്രതിപക്ഷത്തിനും അറിയാം. പ്രതിപക്ഷം ചില ബഹളമുണ്ടാക്കുന്നു, India സഖ്യമുണ്ടാക്കി BJP ഇപ്പോൾ താഴെയിറക്കുമെന്ന് പറയുന്നു. പക്ഷേ ഇല്ല, താങ്കളുടെ ഇത്തരത്തിലുള്ള ഈ തന്ത്രങ്ങളുണ്ടല്ലോ, മതത്തെ അടിസ്ഥാനമാക്കിയുള്ള അല്ലെങ്കിൽ വിശ്വാസത്തെ അടിസ്ഥാനമാക്കിയുള്ള ചില തന്ത്രപ്രകടനങ്ങളുണ്ടല്ലോ, ഇപ്പോൾ ഈ ധ്യാനം പോലെ അല്ലെങ്കിൽ ദൈവപുത്രൻ എന്ന അവതാരപുരുഷൻ എന്ന പ്രയോഗം പോലെ ഒരുപാട് തന്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശുദ്ധമനസ്കരായ ഈ വോട്ടർമാർ കമിഴ്ന്നു വീഴുകയാണ്. താങ്കളെ ദൈവപുത്രനായി അവർ അവരോധിക്കുകയാണ്.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ തമ്പനയിൽ ദൈവപുത്രന് വീഥിയൊരുക്കുവിൻ എന്ന് തന്നെ എഴുതിയിരിക്കുന്നത്. താങ്കൾ അമിതവിശ്വാസിയാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ ഫോട്ടോയും വീഡിയോയും പുറത്തേക്ക് വരുമ്പോൾ പാവങ്ങളത് വിശ്വസിച്ചു പോകുന്നു. താങ്കളറിയാതെ വീഡിയോഗ്രാഫേഴ്സ്, ഫോട്ടോഗ്രാഫേഴ്സ് അത് പകർത്തിയതാണ് എന്ന് പാവങ്ങൾ വിശ്വസിച്ചു പോകുന്നു. പക്ഷേ താങ്കളൊരു മോഡലിനേക്കാൾ നന്നായി പോസ് ചെയ്യാൻ അറിയുന്ന ആളാണ്. ഒരു മോഡലിനേക്കാൾ നന്നായി ക്യാമറയ്ക്ക് മുമ്പിൽ എങ്ങനെ പെരുമാറണം എന്ന് കൃത്യമായി ബോധ്യമുള്ള ആളാണ് എന്ന് ആ ഫോട്ടോസ് കാണുമ്പോൾ അറിയാം. അതും PM ഓഫീസിൽ നിന്നും 35 മിനിറ്റിൽ 17 ഫോട്ടോസാണ് വന്നിരിക്കുന്നത്, പ്രസിദ്ധീകരണത്തിന് വേണ്ടി മാത്രം, മാധ്യമങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി. അതിൻ്റെ ലക്ഷ്യം എന്താണ് മിസ്റ്റർ Narendramodi? ആ ലക്ഷ്യം ഇവിടെ എല്ലാവർക്കും മനസ്സിലാവും. പക്ഷേ മനസ്സിലാവാത്തൊരു വിഭാഗമുണ്ട്. അവർ ദുർബല മാനസരാണ്. Narendramodi യെ പോലെ ഒരു ആത്മീയന്, ദൈവപുത്രന് വോട്ട് കൊടുത്താൽ അത് ലോകരക്ഷയ്ക്ക് പോലും, ഇന്ത്യയുടെ രക്ഷയ്ക്കല്ല, ലോകരക്ഷയ്ക്ക് നല്ലതാണെന്ന് അവർ ചിന്തിച്ചു പോകുന്നു. നിങ്ങൾ 10 വർഷം മുമ്പിറക്കിയ ഒരു തുറുപ്പ് ചീട്ടുണ്ടായിരുന്നല്ലോ, 75 വയസ്സ് കഴിഞ്ഞവർ പാർട്ടിയുടെ നേതൃനിരയിൽ വേണ്ട, അധികാരത്തിൽ വേണ്ട എന്ന് പറയുന്ന ആ തന്ത്രം അടുത്ത ഒരു വർഷം കഴിയുമ്പോൾ മിസ്റ്റർ മോദി, നിങ്ങൾ നിങ്ങളുടെ പദവി രാജിവെച്ച് നിങ്ങളുടെ പിൻഗാമിക്ക് ആ സീറ്റ് കൊടുക്കുമോ? അതോ നിങ്ങളുടെ ഭാവം വന്നപ്പോൾ നിങ്ങൾ മുൻകൂട്ടി പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ തേഞ്ഞ് മാഞ്ഞ് പോയോ? അതോ തേച്ച് മായ്ച്ച് കളഞ്ഞോ? അതോ ആവിയായി പോയോ? ഒരു സാധാരണക്കാരൻ്റെ ചോദ്യമാണ്. നിങ്ങൾ തന്ത്രശാലിയാണ്. നിങ്ങളുടെ തന്ത്രം കൊണ്ട് തന്നെ നിങ്ങൾ India വീണ്ടും ഭരിക്കും. നിങ്ങൾക്ക് ആരോഗ്യമുള്ളിടത്തോളം, ബോധം മറയാത്തിടത്തോളം കാലം, അത് 100 വയസ്സ് വരെയും നിങ്ങൾക്ക് ഭരിക്കാം. അതിനുള്ള എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും BJP ഒരുക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ RSS ഒരുക്കിയിട്ടുണ്ട്. JP Nadda പറഞ്ഞു RSSൻ്റെ പിൻബലമില്ലാതെ ഞങ്ങൾക്കിനി നിലനിൽക്കാൻ കഴിയുമെന്ന് പറഞ്ഞെങ്കിൽ പോലും അതൊരു പ്രചരണ തന്ത്രം മാത്രമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എല്ലാവരും RSS എന്ന് പറഞ്ഞാൽ ഹിന്ദുത്വ അജണ്ട സൂക്ഷിക്കുന്നവർ എന്നാണല്ലോ പറയുക. അപ്പോൾ അങ്ങനെ ഒരു കാര്യം JP Nadda പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായ ലക്ഷ്യത്തോടെ, അജണ്ടയോടെ പറഞ്ഞതാണ് എന്ന് വിശ്വസിക്കാനാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും താങ്കളുടെ ധ്യാനത്തെയും താങ്കളുടെ പ്രസംഗങ്ങളെയും താങ്കളുടെ വാചകങ്ങളെയും താങ്കളുടെ പത്രപ്രസ്താവനകളെയും ഒക്കെ വിമർശിക്കുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, മിസ്റ്റർ Narendramodi നല്ല തന്ത്രശാലിയാണ്. അദ്ദേഹം മുസ്ലിമിനെ കുത്തി സംസാരിക്കുമ്പോൾ, മുസ്ലിംസിന് ഇവിടുത്തെ ഹിന്ദുക്കൾ താലിമാല പറിച്ചു കൊടുക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ അതിലൊരു ലക്ഷ്യമുണ്ട്. അറിയാതെ നാക്കുപിഴ സംഭവിച്ചതല്ല. ആ ലക്ഷ്യം കൃത്യമായി നിറവേറ്റപ്പെടുകയും അങ്ങനെ അധികാരക്കസേര കൈവശപ്പെടുത്തുകയും ചെയ്യും. 85% വരുന്ന ഭാരതത്തിലെ ഹിന്ദുക്കളെ പ്രീണിപ്പിക്കാൻ, അവരെ സന്തോഷിപ്പിക്കാൻ ഇതിലപ്പുറം എന്താണ് വേണ്ടത്? ന്യൂനപക്ഷങ്ങളെ കുറ്റം പറഞ്ഞ് അവർക്ക് ഇന്ത്യയുടെ പൊതുസ്വത്ത് കൂടുതൽ കൊടുക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചാൽ ഈ 80% തൃപ്തരാകും. അവർ വോട്ടിലൂടെ മറുപടി പറയും. ആ തന്ത്രം നിങ്ങൾ പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് രാജ്യത്തിന് ഗുണകരമായ തന്ത്രമാണോ? ജനാധിപത്യം കശാപ്പ് ചെയ്യപ്പെടുന്ന ഒരു തന്ത്രമല്ലേ അത്?
നിങ്ങൾക്ക് ജനാധിപത്യം താല്പര്യമുണ്ടാവില്ല. വന്ന് വന്ന് ഏകാധിപത്യത്തിലേക്ക് കൂപ്പുകുത്താനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ജനാധിപത്യം പേരിന് മാത്രം അടിവരയിട്ടുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കൂടെ നടക്കും. പക്ഷേ ഏകാധിപത്യമായിരിക്കും നടക്കുക, നടമാടുക. ഇപ്പോൾ കേരളത്തിൽ തന്നെ BJPയുടെ വക്താക്കൾക്ക് അവർക്ക് 100 നാവാണ്. അവർക്ക് അഹങ്കാരം ധ്വനിച്ചു തുടങ്ങിയിരിക്കുന്നത് ഞാൻ പലവട്ടം പറഞ്ഞു. ഇനി BJPയെ കുറ്റം പറയുന്നവർക്ക് ശിക്ഷ എന്താവും നൽകുക എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എങ്കിലും പറയാതിരിക്കാൻ വയ്യ. ദൈവപുത്ര, നിങ്ങൾ മനസ്സിലാക്കുക, ഈ സാധുക്കളെ പറ്റിച്ചുകൊണ്ട് അധികാരക്കസര കൈയാളുമ്പോൾ അത് പ്രകൃതി, യൂണിവേഴ്സ് അതിന് മറുപടി പറയാതിരിക്കുമോ? ചില ചോദ്യം ചെയ്യലുകൾ ഉണ്ടാവാതിരിക്കുമോ? ഉണ്ടാവും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നമുക്ക് കാത്തിരിക്കാം.